നമസ്കാരം എന്റെ പേര് സോജിയ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ചെറുതാഴം എന്ന സ്ഥലത്ത് ഹനുമാരമ്പല അടുത്തുള്ള നാരായണയത്തിന്റെ അടുത്താണ് ഞാൻ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും ഐ കോഫിയുടെ നല്ലൊരു റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നാരായണയത്തിന്റെ അടുത്ത് വന്നിട്ടുള്ളത് നിലവില് രണ്ട് ബോക്സ് ഐ കോഫി നാരായണയത്തിൻ കഴിച്ചു നമുക്ക് റിസൾട്ട് ചോദിച്ചറിയാം എങ്ങനെയുണ്ട് ഐ കോഫി കഴിച്ചിട്ട് കോഫി കഴിക്കുന്നതിന് മുമ്പ് ഗ്ലൂക്കോസിന്റെ അളവ് ടെൻ പോയിന്റ് സെവൻ ആയിരുന്നു ഈ രണ്ട് ബോക്സ് കഴിച്ച് ഞാൻ ഇനി ടെസ്റ്റ് ചെയ്തു രണ്ട് ബോക്സ് തീർന്നില്ല കുറച്ച് ബാക്കിയുണ്ട് രണ്ട് ബസ്റ്റും കൂടെ ബാക്കിയുണ്ട് അത് ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത സമയത്ത് എട്ടേ പോയിന്റ് സെവൻ മാത്രമേ പോയുള്ളൂ അപ്പൊ എനിക്ക് തോന്നി ഇത് പൊതുവേ നല്ല ഗുണം തന്നെ ഞാൻ എടുത്ത് എന്നെ സമയത്ത് ഞാൻ ഞാൻ ഈ കോഫി തുടങ്ങുന്ന അന്ന് ഞാൻ ഷുഗർ ഫാസ്റ്റിംഗ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ആണ് ഷുഗർ ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് എന്റെ പുഷിയുടെ ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച രൂപ ടെസ്റ്റ് ചെയ്യും ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നൂറിൽ താഴെ ആയിട്ട് പറ്റിയിരുന്നു പ്ലാസ്റ്റിക് അപ്പൊ ഞാൻ വളരെയധികം സന്തൃപ്തനാണ് ഈ പിന്നെ അതുകൂടാതെ എൻ്റെ കാലിന്റെ രണ്ട് പാദങ്ങൾ കുറച്ച് പാദങ്ങളും ബീക്കുണ്ടായിരുന്നുണ്ടായിരുന്നു ആ വീക്ക് ഈക്കുണ്ടായതുകൊണ്ട് എനിക്ക് സാധാരണ ഈ ചേച്ചി ചപ്പൽ ഇടാൻ പറ്റുന്നുണ്ട് അതുകൊണ്ട് ഞാൻ എന്തായാലും ഹവായ് ചപ്പൽ വാങ്ങിച്ചിട്ട് അത് ഞാൻ ഉപയോഗിക്കുന്നു ഇപ്പം പൂർണ്ണമായിട്ട് ആ കാലിന്റെ വീട്ടിൽ പോകും എന്നായിരിക്കും നല്ല കഴിഞ്ഞാലും രാത്രി ആവുമ്പോഴത്തേക്കും അത് ഇടും കിടന്ന് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റുന്ന കാലുകാരും നോർമൽ ഉണ്ടാവും പിന്നീട് പിറ്റേ ദിവസം അധികമായും വീണ്ടും ഇപ്പഴും അതൊന്നും ഇല്ല അതുകൊണ്ട് എന്റെ അഭിപ്രായം വെച്ചാല് ഷുഗർ ഉള്ളവര് കഴിവിന്റെ പരമാവധി പൈസ കുറച്ച് വിഷമങ്ങൾ ഉണ്ടാവും എങ്കിലും മറ്റുള്ള ഗുളികയെ കഴിച്ചിട്ട് നമ്മുടെ ശരീരം നഷ്ടപ്പെട്ടതിനേക്കാൾ ആരോഗ്യം നഷ്ടപ്പെട്ടതിനേക്കാളും നല്ലത് ഈ ഐക്കോക്കി വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ആരോഗ്യം നിലക്കുന്ന ആ ഒരു ഉദ്ദേശമാണ് നിനക്കുള്ളത് ഇന്നും ശ്രമിക്കുന്നുണ്ട് എത്രയോ മാറ്റങ്ങൾ മാറ്റങ്ങളുണ്ട് നേരത്തെ ഗുളിക കഴിച്ചോണ്ടിരുന്നതിനെക്കാട്ടിൽ മാറ്റം കോഫിയും കഴിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ട് അപ്പൊ ഒരു രണ്ട് ബോക്സും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പരിപൂർണമായിട്ട് എന്റെ ഗുളിക നിക്കാൻ പറ്റുന്ന മാറ്റങ്ങള് വന്നതും അതും കൂടെ നോക്കിട്ട് ദൈവത്തിന്റെ ഐക്കോഫി ഏതായാലും ഗുണം തന്നെയാണ് ചെയ്യുന്നത് അതിന് യാതൊരു സംശയം എന്നാൽ എനിക്കറിയപ്പെടുന്ന ആൾക്കാരുടെ ഞാൻ പറയുന്നു ഞാനിതാ കഴിക്കുന്നത് ഞാൻ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു പക്ഷേ അന്നൊന്നും വരുന്നില്ല ഒരു ദിവസം കുറച്ച് കുറയും ദിവസം അതിനേക്കാളും കൂടും അപ്പൊ അതേ ഡോക്ടറോടൊ അവര്ന്നും ഈ ഐ കോഫി ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടു അപ്പൊ ഇത് കഴിച്ചതിന് ശേഷം എനിക്ക് വളരെയധികം സന്തപ്തനാണ് തുറന്ന് കഴിക്കുന്ന മറ്റുള്ളവരിൽ കൂടി കൂടെ അത് ഉപയോഗപ്പെടണമെന്നുണ്ട് അവർക്കും കൂടെ ഞാൻ കഴിവിന്റെ പരമാവധി ഞാൻ അവരോടും കൂടെ പറയുന്നുണ്ട് താങ്ക് യു നല്ലൊരു റിസൾട്ട് ആണ് നമുക്ക് കണ്ണൂർ ജില്ലയില് ഹനുമാരമ്പലം ചെറുതാഴം എന്ന സ്ഥലത്ത് നിന്ന് നാരായണയറ്റം നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ ഐകോഫി എന്ന് പറയുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് ഇതുപോലെ നല്ല റിസൾട്ട് നിങ്ങൾക്കും ഉണ്ടാവട്ടെ ഒരു ഹാപ്പി ലൈഫ് ഒരു ഹെൽത്തി ലൈഫ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു താങ്ക്